മൈക്രോസോഫ്റ്റിന്റെ പ്രമുഖ വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോമായ Skype സേവനം അവസാനിപ്പിക്കാനൊരുങ്ങുന്നു. Google Meet, Zoom, Microsoft Teams എന്നിവയ്ക്കെല്ലാം മുമ്പ് ഒരു തലമുറയുടെ ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം വഹിച്ചിരുന്നതാണ് Skype. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അകന്നു കഴിയുന്ന പ്രിയപ്പെട്ടവരെ പരസ്പരം ചേർത്തു നിർത്തിയിരുന്ന ഇടം. എന്നാൽ മുൻകാലങ്ങളിലേതുപോലെ പ്രചാരമില്ലാത്ത സാഹചര്യം കളമൊഴിയാനുള്ള തീരുമാനത്തിലേക്കാണ് സ്കൈപ്പിനെ എത്തിച്ചിരിക്കുന്നത്. നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തെ സേവനമാണ് Skype അവസാനിപ്പിക്കുന്നത്. വ്യക്തിപരമായ ആശയവിനിമയങ്ങളിൽ മാത്രം ഒതുങ്ങിയതായിരുന്നില്ല സ്കൈപ്പിന്റെ സേവനങ്ങൾ. ഔദ്യോഗിക ആശയവിനിമയങ്ങൾക്കും Skype ഉപയോഗിച്ചിരുന്നു. ലോകത്തിലെ ആദ്യ വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനങ്ങളിൽ ഒന്നായി രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച സ്കൈപ്പിനെ രണ്ടായിരത്തി പതിനൊന്നിലാണ് അമേരിക്കൻ ടെക് ഭീമനായ microsoft ഏറ്റെടുക്കുന്നത്. എട്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ് അന്ന് സ്കൈപ്പിന് microsoft വിലയിട്ടത്. സ്കൈപ്പിന് ബദലായി രണ്ടായിരത്തി പതിനേഴിൽ ലോഞ്ച് ചെയ്ത microsoft teams ഉയർത്തിക്കൊണ്ടുവരാനാണ് കമ്പനിയുടെ പുതിയ തീരുമാനം. സാധാരണ ഫോൺ ശൃംഖലയിൽ അന്താരാഷ്ട്ര ഫോൺ വിളികൾക്കും വീഡിയോ കോളിനും ചെലവേറിയിരുന്ന കാലത്താണ് Skype സൗജന്യ സേവനം വാഗ്ദാനം ചെയ്തിരുന്നതെന്ന് വിസ്മരിക്കാനാവില്ല. ആധുനിക ആശയവിനിമയങ്ങൾ രൂപപ്പെടുത്തുന്നതിലും എണ്ണമറ്റ അർത്ഥവത്തായ നിമിഷങ്ങളെ പിന്തുണക്കുന്നതിലും Skype ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. ഈ യാത്രയിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പുതിയ മാറ്റം വെല്ലുവിളി നിറഞ്ഞതായിരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ഓരോ ഘട്ടത്തിലും നിങ്ങളെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ടെന്ന് അറിയിക്കുന്നു. പുതിയതും അർത്ഥവത്തായതുമായ ബന്ധം നിലനിർത്താൻ നിങ്ങളെ സഹായിക്കുന്നതിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഇങ്ങനെയാണ് ഉപയോക്താക്കളോട് microsoft അറിയിക്കുന്നത്.